നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ധാരാളം ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്?
നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണമാണ്. ഒന്ന്, ഭാര്യ ഭർത്താക്കൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, ശരിയായ രീതിയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, ഒന്ന്. രണ്ടാമത്തേത്, ഒരാളുടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് അദ്ദേഹം സ്ഖലനം സംഭവിപ്പിക്കുക. മൂന്നാമത്തേത്, ഉണ്ടാക്കി ഛർദ്ദിക്കുക, ഉള്ളിൽ നിന്ന് വല്ലതും കൊണ്ട് നമ്മളെ പ്രവൃത്തി കൊണ്ട് ഉണ്ടാക്കി ഛർദ്ദിക്കുക. നാലാമത്തേത്, ഉള്ളു പൊള്ളയായ തുറന്നു കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക്, ഉള്ളു പൊള്ളയായ ഒരു സ്ഥലത്തേക്ക് വല്ലതും പ്രവേശിക്കുക. ഇപ്പൊ ചെവിയിലേക്ക് വല്ലതും പ്രവേശിച്ചു, അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലേക്ക് ഒരാൾ ബോധപൂർവ്വം കത്തിയെടുത്തിട്ട് കുത്തി, അപ്പോൾ ഉള്ളു പൊള്ളയായ സ്ഥലമാണ്. ഇത്തരം കാര്യങ്ങൾ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടും. ഈ നാല് കാര്യം കൊണ്ടാണ് നോമ്പ് നഷ്ടപ്പെടുക.
ഒന്നാമത്തെ കാര്യമായി പറഞ്ഞത് ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നോമ്പ് മുറിയുമെന്നാണല്ലോ. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പകൽ സമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതുപോലെ നോമ്പ് മുറിഞ്ഞു എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിവിധി എന്താണ്? അതെ.
പ്രായശ്ചിത്തം ആയിട്ട് എന്തെങ്കിലും, അതായത് റമളാനിൻ്റെ പകലിൽ ഭാര്യ ഭർത്താക്കൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടൽ വലിയ തെറ്റാണ്. അങ്ങനെ ശരിയായ രൂപത്തിലുള്ള ശാരീരിക ബന്ധം ഒരു ഭാര്യൻ്റെയും ഭർത്താവിൻ്റെ ഇടയിൽ ഉണ്ടായാൽ അത് കാരണം, ഈ ബന്ധം കാരണം അദ്ദേഹത്തിൻ്റെ ആ ഭർത്താവിൻ്റെ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്, ഭാര്യയുടെ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. അതിൻ്റെ കൂടെ ഈ ഭർത്താവിന് രണ്ട് മാസം തുടർച്ചയായി നോമ്പെടുക്കൽ നിർബന്ധമാണ്. റമളാനിലെ നോമ്പൊന്ന് ഖളാ വീട്ടണം, അതിൻ്റെ കൂടെ ഇതിൻ്റെ പ്രായശ്ചിത്തം എന്ന നിലക്ക് അറുപത് ദിവസം തുടർച്ചയായിട്ട് നോമ്പെടുക്കണം. അപ്പോൾ ഒരു പെരുന്നാളൊന്നും ഇടയിൽ വരുന്ന സമയത്ത് പറ്റൂല, കാരണം പെരുന്നാളിൻ്റെ നോമ്പെടുക്കാൻ പറ്റൂലല്ലോ. അറുപത് ദിവസം തുടർച്ചയായി അദ്ദേഹം നോമ്പെടുക്കണം. ഒരു കാര്യം കുറച്ച് ഗൗരവമാണ്. കാരണം റമളാനിൻ്റെ ഒരു നോമ്പിനെ ഇദ്ദേഹം ഈ ഒരു പ്രവൃത്തി കൊണ്ട് മുറിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു വലിയൊരു മോശത്തുള്ള കാര്യമാണ്. അതുകൊണ്ടാണ്. അതേസമയത്ത് ഈ ഒരു പ്രായശ്ചിത്തം സ്ത്രീക്ക് നിർബന്ധമല്ല. ഓക്കും തെറ്റിനോട് സഹകരിക്കൽ വലിയ തെറ്റാണ്, വലിയ ഹറാമാണ്, ഓൾ തൗബ ചെയ്യണം, ആ നോമ്പ് പിന്നെ ഖളാ വീട്ടണം. പക്ഷേ ഈ അറുപത് ദിവസം തുടർച്ചയായി എന്നുള്ളത് പല കാരണങ്ങൾ കൊണ്ടും സ്ത്രീക്ക് ബാധകമല്ല. അത് അതിൻ്റെ കാരണങ്ങൾ ഇപ്പം വിശദീകരിക്കുന്നില്ല. തുഹ്ഫ പോലുള്ള കിതാബുകൾ ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇത് പുരുഷന് വലിയൊരു ബാധ്യതയാണ്. അതേസമയത്ത് റമദാനിലെ രാത്രികളിൽ ബന്ധപ്പെടുന്നതിന് പ്രശ്നമല്ല, പകൽ സമയത്താണ് ഇങ്ങനെ ഒരു നിയമമുള്ളത്.
രണ്ടാമതായി പറഞ്ഞത് തടിയുള്ള വല്ല വസ്തുവും ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയുമെന്നാണ്. അപ്പോൾ ഒരാൾ ആൾക്ക് ശ്വാസതടസ്സം നേരിടുന്നുണ്ട്, അപ്പോൾ അയാൾ ആവി പിടിച്ചു, അതല്ലെങ്കിൽ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുള്ള ഒരാൾ ഇഞ്ചക്ഷൻ ചെയ്തു, എന്നാൽ നോമ്പ് മുറിയുമോ?
അപ്പൊ ചുരുക്കത്തിൽ ആവി പിടിക്കുക അല്ലെങ്കിൽ ഇഞ്ചക്ട് ചെയ്യുക, ഇതുകൊണ്ട് നോമ്പ് മുറിയുമോ എന്നാണ് ചോദ്യം. ശ്വാസതടസ്സമൊക്കെ കൊണ്ട് പ്രയാസപ്പെടുന്ന വ്യക്തി ഒരു ആശ്വാസത്തിന് വേണ്ടി ഒരല്പം ആവി പിടിച്ചാൽ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ലെന്ന് നമ്മുടെ വലിയ ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ ഉസ്താദുമാർ അങ്ങനെയാണ് അതിന് മറുപടി പറഞ്ഞത്. തുഹ്ഫയിൽ നിന്നൊക്കെ മറ്റൊക്കെ ഉസ്താദുമാർ മനസ്സിലാക്കിയിട്ട് അങ്ങനെയാണ് അതിന് മറുപടി പറഞ്ഞിട്ടുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്, അപ്പം അതെല്ലാം കൂടി വിശദീകരിക്കേണ്ടിയില്ലല്ലോ. അതിനൊരു കാര്യകാരണ സഹിതം വിശദീകരണങ്ങളുണ്ട്. ചുരുക്കത്തിൽ അത്യാവശ്യത്തിന് കുറച്ച് ആവി പിടിച്ചാൽ നോമ്പ് നഷ്ടപ്പെടില്ല. രണ്ടാമത് ഇഞ്ചക്ഷനെ കുറിച്ചാണ് ചോദ്യം. ഇഞ്ചക്ഷനെ നമുക്ക് ഒരു മൂന്നായിട്ട് വേർതിരിക്കാം. ഒന്ന്, ഉള്ളു പൊള്ളയായ സ്ഥലം, അങ്ങോട്ടുള്ള ഇഞ്ചക്ഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉള്ളു പൊള്ളയായ സ്ഥലത്തേക്ക്, ഉള്ളു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തേക്ക് വല്ലതും പ്രവേശിച്ചാൽ, തടിയുള്ളതും പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. ഇപ്പൊ തൊണ്ടയിലേക്ക് വല്ലതും ഇറങ്ങി ചെവിയിലേക്ക് വല്ലതും കയറിയാലൊക്കെ നോമ്പ് മുറിയും. മൂക്കിന്റെ ഈ തരിമൂക്കിന്റെ ഈ അതിന്റെ അവസ്ഥ അപ്പുറത്തേക്ക് പോയാൽ നോമ്പ് മുറിയും. ഈ ബാഹ്യമായ ഈ ഇവിടെ വരെയുള്ള ഭാഗത്തേക്ക് വല്ലതും പ്രവേശിച്ചാൽ എന്താവില്ല, നോമ്പ് മുറിയില്ല. ഇവിടുത്തെ ഒരു എല്ലിന്റെ ഒരു ഇതുണ്ടല്ലോ, ഇതിന്റെ അപ്പുറത്തേക്ക് പോയാലാണ് നോമ്പ് മുറിയുക. അപ്പൊ ജസ്റ്റ് ഒന്ന് മൂക്കിലേക്ക് വെള്ളം കയറ്റി ജസ്റ്റ് ഒന്ന് കയറ്റി ചീറ്റിയാൽ നോമ്പ് നഷ്ടപ്പെടില്ല. എങ്കിലും നോമ്പുകാരൻ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ ശ്രദ്ധിക്കണം, അമിതമാക്കി വലിക്കരുത്. അങ്ങനെ വലിച്ചിട്ട് ഉള്ളിൽ കയറിയപ്പോൾ നോമ്പ് മുറിയും. അപ്പൊ ചുരുക്കത്തില് ഇഞ്ചക്ഷൻ മൂന്നായി തിരിക്കാം. ഉള്ളു പൊള്ളയായ സ്ഥലം, ഉദാഹരണം വയറ്, വയറിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അങ്ങോട്ടൊരാൾ അയാൾക്ക് രോഗത്തിന്റെ ഭാഗമായി സൂചി കുത്തിക്കയറ്റിയാൽ ആ സൂചിയുടെ ഭാഗം ഉള്ളിൽ എത്തലോടുകൂടി നോമ്പ് മുറിയും. മരുന്നുള്ളിൽ കയറിയാലും ഇല്ലെങ്കിൽ നോമ്പ് മുറിയും. പലർക്കും ധാരണയുണ്ട് മരുന്ന് പ്രവേശിപ്പിക്കൽ കൊണ്ടാണ് നോമ്പ് മുറിയുക, അപ്പോൾ ഉള്ളിൽ നിന്ന് വല്ല ബ്ലഡും കൂടി വലിച്ചെടുത്താൽ നോമ്പ് മുറിയില്ല എന്ന ധാരണയുണ്ട്. ഇങ്ങോട്ട് വലിക്കുന്നതും കയറ്റുന്നതും വേറെ വിഷയം. സൂചി തന്നെ നോമ്പ് മുറിക്കുന്ന ഒരു തടിയുള്ള വസ്തുവാണ്. വയറ് പോലെയുള്ള ഉള്ളു പൊള്ളയ സ്ഥലത്തേക്ക് സൂചി പോലത്തത് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. രണ്ടാമത്തേത്, അത് തന്നെ ഇദ്ദേഹം സ്വയം ചെയ്താൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സമ്മതപ്രകാരം ഇദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ആൾ ചെയ്താൽ നോമ്പ് മുറിയും. ഇദ്ദേഹത്തിന് സമ്മതമില്ലാതെ കുത്തിയാൽ നോമ്പ് മുറിയില്ല. അത് ഞാൻ പിന്നീട് വിശദീകരിക്കാം. രണ്ടാമത്തേത്, മാംസപേശികളിലേക്കൊക്കെ മസിൽസിലേക്കൊക്കെ ഇപ്പോൾ ചുമൽ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ശരീരത്തിന്റെ ചില ഭാഗത്തേക്കൊക്കെ സൂചി കയറ്റി പ്രവേശിച്ചു എന്നാൽ നോമ്പ് മുറിയില്ല എന്നതിൽ തർക്കമില്ല. ആദ്യം വയറ് പോലത്തെ ഉള്ളു പൊള്ളയ സ്ഥലത്തേക്ക് വല്ലതും പ്രവേശിച്ചാൽ നോമ്പ് മുറിയും എന്നതിൽ തർക്കമില്ല. മസിൽസ് പോലെയുള്ള മാംസപേശികൾ പോലെയുള്ള സ്ഥലത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയില്ല എന്നതിലും തർക്കമില്ല.
തർക്കമില്ല.
മൂന്നാമത്തേത് ഞരമ്പ്. ഞരമ്പിലേക്ക് സൂചി പ്രവേശിപ്പിച്ച് ഇഞ്ചക്ട് ചെയ്ത് മരുന്ന് പ്രവേശിപ്പിച്ചാൽ അല്ലെങ്കിൽ അവിടുന്ന് ബ്ലഡും കൂടെ കുത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ സൂചിയുടെ ഭാഗം പ്രവേശിച്ചാൽ നോമ്പ് മുറിയുമോ ഇല്ലേ എന്നതിൽ ആധുനിക ഉലമാവിൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
നല്ലൊരു വിഭാഗം നോമ്പ് നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സൂക്ഷ്മത പകൽ സമയത്ത് ഇഞ്ചക്ട് ചെയ്യാതിരിക്കലാണ് ഏറ്റവും സൂക്ഷ്മത. അതേസമയം മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ ഈ ഞരമ്പ് എന്ന് പറയുന്നത് ഔദ്യോഗികമായ ഒരു ഉൾഭാഗമല്ല എന്നും അതിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയില്ല എന്നൊരു വീക്ഷണവുമുണ്ട്. ഈ രണ്ട് വീക്ഷണവും നമുക്ക് അനുധാവനം ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വളരെ അത്യാവശ്യമുണ്ട്, ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഈ ഷുഗർ രോഗികൾക്കൊക്കെ ചിലപ്പോൾ ഞരമ്പെന്ന് രക്തം എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നോമ്പ് മുറിയില്ല എന്ന അഭിപ്രായം അനുസരിച്ചും പ്രവർത്തിക്കാവുന്നതാണ്. എങ്കിലും സൂക്ഷ്മത മുറിയുമെന്നൊരു ഒരു വീക്ഷണം അവിടെ കിടക്കുന്നത് കൊണ്ട് സൂക്ഷ്മത പകൽ സമയത്ത് ഇഞ്ചക്ഷൻ ചെയ്യാതിരിക്കൽ തന്നെയാണ് അവിടുത്തെ സൂക്ഷ്മത. ഇനി അവിടെ ഒരു ഒരു ചെറിയൊരു വിശദീകരണം കൂടെ. ഞരമ്പിലേക്ക് ഇനി ഇഞ്ചക്ഷൻ ചെയ്ത നോമ്പ് മുറിയുമെന്ന പക്ഷം അനുസരിച്ച് സംസാരിക്കുകയാണെങ്കിൽ തന്നെ ഒരു വ്യക്തി സ്വന്തം അയാൾ ചെയ്താലാണ് നോമ്പ് മുറിയുക, അല്ലെങ്കിൽ അദ്ദേഹം അനുവാദം കൊടുത്തിട്ട് ചെയ്താലാണ് നോമ്പ് മുറിയുക. ഇദ്ദേഹത്തിന് അനുവാദമില്ലാതെ ഇങ്ങനെ ചെയ്താൽ നോമ്പ് മുറിയില്ല. ഇഞ്ചക്ഷൻ ചെയ്തു, അല്ലെങ്കിൽ വയറിലേക്ക് തന്നെ ഇയാൾ അനുവാദമില്ലാതെ ഒരാൾ കത്തി കുത്തി കയറ്റി, നോമ്പ് മുറിയില്ല. തുഹ്ഫ പോലുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, ഒരാളൊരു കത്തി കൊണ്ട് കുത്തി, അപ്പൊ ഇയാൾക്ക് തടുക്കാനൊക്കെ കഴിയും, ഇദ്ദേഹത്തെ തടുക്കാനൊക്കെ, ഇയാൾ തടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ കൂളായിട്ടിരുന്നു, ഇയാൾ സപ്പോർട്ടും ചെയ്തില്ല, എതിർക്കും ചെയ്തില്ല, എന്നാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു രോഗി തളർന്നിട്ട് ഹോസ്പിറ്റലിൽ ബെഡുമ്പൊക്കെ എടുക്കുമ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് സൂചി കുത്തി ഞരമ്പിലേക്ക് കയറ്റി, ഇനി അതിൽ ഞരമ്പല്ലാത്ത മറ്റ് നേരത്തെ ഉള്ളു പൊള്ളയ സ്ഥലത്തേക്ക് തന്നെ ഇയാളെ സമ്മതമില്ലാതെ പ്രവേശിപ്പിച്ചാൽ നോമ്പ് മുറിയില്ല.
മുറിയില്ല,
അതേ സമയത്ത് നേഴ്സ് വന്നിട്ട് വന്ന സമയത്ത് ഇദ്ദേഹം കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, അപ്പൊ ഇദ്ദേഹം അതിന് സഹകരിച്ചു കൊടുത്തു. ആ സമയത്താണ് ഉള്ളു പൊള്ളയ സ്ഥലത്തേക്ക് ഇഞ്ചക്ട് ചെയ്തതെങ്കിൽ നോമ്പ് മുറിയും, ഞരമ്പിലേക്ക് ഇഞ്ചക്ട് ചെയ്തതെങ്കിൽ മുറിയുമെന്ന ആ വീക്ഷണം അനുസരിച്ച് നോമ്പ് മുറിയും. മുറിയില്ല എന്നുള്ള വീക്ഷണം അനുസരിച്ച് പിന്നെ ഏതായാലും പ്രശ്നമില്ല.
മുറിയില്ല.
ഇതാണ് അതിൻ്റെ ഒരു ആകത്തുക.
ഉള്ളിലേക്ക് വല്ലതും പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയുമെന്ന് പറഞ്ഞല്ലോ നേരത്തെ. നമ്മൾ എന്ത് ചെയ്തു? അത് പറഞ്ഞു. അപ്പോൾ ഒരാളിങ്ങനെ കുളിക്കാണ്. അപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പം ആളെ ഉള്ളിലേക്ക് എന്ത് ചെയ്തു? വെള്ളം പ്രവേശിച്ചു. അങ്ങനെയാണെങ്കിൽ അയാളെ നോമ്പ് മുറിയുമോ?
അതായത് ഉള്ളിലേക്ക് തുറന്ന ദ്വാരത്തിലൂടെ വല്ലതും പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. അപ്പോൾ അവിടെ വരുന്ന ചോദ്യം, കുളിക്കുന്ന സമയത്ത് ചെവിയിലേക്കോ മറ്റോ വെള്ളം പ്രവേശിച്ചാൽ നോമ്പ് മുറിയുമോ എന്നാണ് ചോദ്യത്തിന്റെ ആകത്തുക. ഇവിടെ കുളിയെ രണ്ടായിട്ട് വേർതിരിക്കണം. ഒന്ന് മതപരമായി കൽപ്പനയുള്ള കുളി, മറ്റൊന്ന് കൽപ്പനയില്ലാത്ത കുളി. കൽപ്പനയുള്ള കുളിയാണ് ഫർള് കുളി, നിർബന്ധ കുളി. ഇപ്പൊ റമളാനിന്റെ പകലിൽ ഒരാൾക്ക് സ്വപ്നസ്ഖലനം ഉണ്ടായിപ്പോയി. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുളിക്കണം. സ്വപ്നസ്ഖലനം ഉണ്ടായാൽ നോമ്പ് മുറിയില്ല.
അതെ
ഒരാളുടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് അങ്ങനെ സംഭവിച്ചാൽ നോമ്പ് മുറിയുള്ളൂ. സ്വപ്നത്തിലോ അതേപോലെ അറിയാതെയോ സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നോമ്പ് നഷ്ടപ്പെടില്ല. ഏതായാലും അദ്ദേഹം കുളിക്കുമ്പോൾ തലയിലൂടെ വെള്ളം ഒഴിച്ചു. അപ്പൊ ചെവിയുടെ ബാഹ്യമായ ഭാഗത്തേക്ക് വെള്ളം എത്തിക്കണം. ബാഹ്യമായ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളിങ്ങനെ ചെവിയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചെവിയുടെ കവാടം ഉണ്ടാവും, ഉള്ളിലേക്കുള്ളൊരു കവാടം, ഒരു കുറച്ച് ഇടുങ്ങിയൊരു കവാടം.
അതെ
ആദ്യം ഇവിടെ വലിയ കുഴി, അങ്ങനെ ഫസ്റ്റ് കാണുന്ന സ്ഥലം. പിന്നെ നമ്മൾ ഇയർഫോണൊക്കെ വെക്കുമ്പോൾ ഇയർഫോണിൻ്റെ അറ്റമൊക്കെ എത്തുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, ഒരു ഇടുങ്ങിയ സ്ഥലം. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലേക്ക് ഒന്നും കൂടെ വിശാലത ഉണ്ടാവും. ആ ഉള്ളിലേക്കുള്ള വിശാലതയിലേക്ക് പോകുന്ന കവാടം, ആ ഭാഗം വരെയുള്ള ഭാഗമാണ് കഴുകേണ്ടത്. അപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ തല ചെരിച്ച് പിടിച്ച് ഉള്ളിലേക്ക് വെള്ളം ഒഴിക്കൽ നിർബന്ധമൊന്നും ഇല്ല. ഒരാൾ ചിലപ്പോൾ ഒരു കയ്യിൽ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ചെവി ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ ആ സ്ഥലം വരെ എന്താവും, വെള്ളം എത്താനുള്ള സൗകര്യം ഉണ്ടാകുമെന്ന് ഇമാമുകളൊക്കെ വിശദീകരിച്ചതെന്ന് മനസ്സിലാകുന്നുണ്ട്.
സാധ്യത
അങ്ങനെ തന്നെ ചില ഇമാമുകളൊക്കെ വിശദീകരിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാൾ തലയിൽ കൂടെ വെള്ളം ഒഴിച്ച് ഈ ഭാഗത്തേക്ക് വെള്ളമാക്കാൻ ശ്രമിച്ചു, അതിൻ്റെ ഇടക്ക് അനിയന്ത്രിതമായി ഉള്ളിലേക്ക് വെള്ളം കടന്നു പോയാൽ ഫർള് കുളിയാണെങ്കിൽ ഏതായാലും നോമ്പ് നഷ്ടപ്പെടില്ല. കാരണം ഈ ചെവിൻ്റെ ബാഹ്യമായ ഈ ഭാഗങ്ങളൊക്കെ കഴുകൽ അയാളെ ബാധ്യതപ്പെട്ടതാണ്. ആ സമയത്ത് അങ്ങനെ പ്രവേശിച്ച നോമ്പ് മുറിയില്ല. എന്നാൽ മതപരമായ കൽപ്പനയില്ലാത്ത കുളി, ഒരാൾ വെറുതെ നമ്മുടെ നാട്ടിൽ നാട്ടിനടപ്പിൻ്റെ ഒരു കുളി ഉണ്ടാവും, വെറുതെ ഇങ്ങനെ ഒരു ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി ഒരു കുളി, ആ കുളി കുളിക്കുമ്പോൾ വെള്ളം ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. എന്നാൽ സുന്നത്തായ കുളി, അത് കുളിക്കുമ്പോൾ നോമ്പ് മുറിയുന്ന രീതിയുണ്ട്, മുറിയാത്ത രീതിയുണ്ട്. സുന്നത്തായ കുളി കുളിക്കുമ്പോൾ നോമ്പ് മുറിയുന്ന രീതിയുണ്ട്, മുറിയാത്ത രീതിയുണ്ട്. മുറിയുന്ന രീതി, കുളിക്കുന്ന സമയത്ത് വെള്ളം ഉള്ളിലേക്ക് പ്രവേശിക്കുമെന്ന് ഭയമുള്ള വ്യക്തിയാണെങ്കിൽ അയാൾക്ക് റമളാനിന്റെ പകലിൽ ഒരു കുളിയും സുന്നത്തില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ ഒരു വെള്ളിയാഴ്ച വന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചെവിൻ്റെ ഉള്ളിലേക്ക് കുളിക്കുമ്പോൾ തലയിൽ കൂടെ വെള്ളം ഒഴിച്ചാൽ ചെവിയിലേക്ക് വെള്ളം കയറി പോകുന്ന എനിക്ക് ഭയമുണ്ടെങ്കിൽ എനിക്ക് കുളി സുന്നത്ത് ഇല്ല എന്നല്ല, അങ്ങനെ കുളിക്കാതിരിക്കൽ അയാൾക്ക് നിർബന്ധമാണെന്നോ അല്ലെങ്കിൽ വെള്ളം കയറുന്ന രൂപത്തിൽ കുളിക്കാതിരിക്കൽ നിർബന്ധമാണെന്നോ കുളിക്കൽ തെറ്റാണ് എന്ന ആശയം ഇയാത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച കുളി അയാൾക്ക് സുന്നത്തില്ല. ഒരു സദസ്സിലേക്ക് പോകുമ്പോൾ കുളിക്കൽ സുന്നത്തുണ്ട്. അതേപോലെ പള്ളി പ്രവേശിക്കാൻ കുളി സുന്നത്തുണ്ട്. ഇത്തരം കുളികളൊന്നും ഈ ഉള്ളിലേക്ക് വെള്ളം കടക്കുമെന്ന് ഭയമുള്ള വ്യക്തിക്ക് സുന്നത്തില്ല. അപ്പൊ ഭയമുള്ള വ്യക്തിക്ക് സുന്നത്തില്ല. അപ്പൊ അയാൾ കുളിക്കുന്ന കുളി സുന്നത്തില്ലാത്ത കുളിയാണ്. ആ കുളി അയാൾ കുളിക്കുമ്പോൾ അദ്ദേഹത്തിനുള്ളിൽ അനിയന്ത്രിതമായി അറിയാതെ വെള്ളം കടന്നാലും അദ്ദേഹത്തിന് നോമ്പ് നഷ്ടപ്പെടും. അതേ സമയത്ത് ഉള്ളിലേക്ക് വെള്ളം പ്രവേശിക്കുമെന്ന് ഭയം ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് കുളിക്കൽ സുന്നത്തുണ്ട്. അങ്ങനെ കുളിക്കുമ്പോൾ സാധാരണക്ക് വിപരീതമായി ഇന്ന് കുളിക്കുമ്പോൾ വെള്ളം അങ്ങോട്ട് കയറിപ്പോയി, എന്നാൽ അയാളെ നോമ്പ് നഷ്ടപ്പെടില്ല. അപ്പൊ സുന്നത്ത് കുളിയിൽ തന്നെ നോമ്പ് മുറിയുന്ന രീതിയിലുണ്ട്, മുറിയാത്തതുണ്ട്. അതായത് ഈ വ്യക്തിക്ക് സുന്നത്തായിട്ടുണ്ടോ ഇല്ലേ നോക്കിയിട്ടാണ് നോക്കുക. അപ്പൊ ഇത്തരം ആളുകൾക്ക് ഉള്ളിലേക്ക് വെള്ളം കടന്നാൽ നോമ്പ് മുറിയുമെന്ന് ഭയമുള്ള ആൾക്ക് കുളി സുന്നത്തില്ല എന്നത് ഫത്ഹുൽ മുഈനിൽ ജുമുഅന്റെ ബാബിൽ ജുമുഅയുടെ കുളി ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്. അവിടെ ഇയാളത്തെ സഹിതം നോക്കിയാൽ അതിന്റെ വിശദീകരണങ്ങൾ മനസ്സിലാക്കാം. ഇതാണ് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഗതി. അതാണ്
ഒരാൾ മുങ്ങി കുളിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയുമോ? വെള്ളം ഉള്ളിലേക്ക് കടന്നിട്ടില്ല, അങ്ങനെയാണെങ്കിൽ തന്നെ നോമ്പ് മുറിയുമോ? അതല്ല, വെള്ളം ഉള്ളിലേക്ക് കടന്നാലാണോ നോമ്പ് മുറിയുക? അവിടെ ഒരു വിഷയം കൂടി, ഫർളായ കുളിയാണ്. ആ ഫർളായ കുളി ഒരാൾക്ക് മുങ്ങി കുളിക്കാൻ പറ്റുമോ ഇല്ലേ?
അതായത് ഫറലായ കുളിയാണെങ്കിലും അല്ലാത്ത കുളിയാണെങ്കിലും നോമ്പുള്ള വ്യക്തിക്ക് കുളിക്കൽ കറാഹത്താണ്. മുങ്ങി കുളിക്കൽ കറാഹത്താണ്. മുങ്ങി കുളിക്കൽ കറാഹത്താണ്. അപ്പോൾ ഒരുത്തൻ മുങ്ങി കുളിച്ചു, എന്നിട്ട് അനിയന്ത്രിതമായ അയാൾ ചെവിയിലോ മറ്റോ തുറന്ന മറ്റു ദ്വാരങ്ങളിലോ ഉള്ളിലേക്ക് വെള്ളം അതിലൂടെ പ്രവേശിച്ചാൽ അതോടുകൂടി അയാളുടെ നോമ്പ് നഷ്ടപ്പെടും. കാരണം ശറ മതം നിരുത്സാഹപ്പെടുത്തിയൊരു കാര്യമാണ്, ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യമാണ് അയാൾ ചെയ്തത്. മുങ്ങി കുളിക്കൽ ഹറാമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ചെയ്യൽ കറാഹത്തുണ്ട്. കറാഹത്തോടു കൂടി ചെയ്തത് കൊണ്ട് അയാൾ നോമ്പ് വെള്ളം കയറിയ നോമ്പ് നഷ്ടപ്പെടും. അതേ സമയത്ത് വെള്ളം കയറിയിട്ടില്ല, മുങ്ങി, എന്നാൽ അയാൾക്ക് കറാഹത്തുണ്ടാകും, അയാൾക്കൊരു മഹത്വം കുറഞ്ഞു ഒരു എന്ന് പ്രശ്നം ഉണ്ടാകും, എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ കൂലിയൊക്കെ കുറയും എന്നത് മാറ്റി വെച്ചാൽ അദ്ദേഹത്തിന് നോമ്പിന് തകരാറൊന്നും ഇല്ല. ഏതായാലും റമളാനിൻ്റെ പകലിൽ അല്ലെങ്കിൽ മറ്റു നോമ്പുകളിൽ മുങ്ങി കുളിക്കാതിരിക്കുകയാണ് വേണ്ടത്.
രാത്രി ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടിയാണല്ലോ കുളിക്കേണ്ടി വരിക. അപ്പോൾ സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഇവർ കുളിച്ചത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതല്ല സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കുളിക്കേണ്ടതുണ്ടോ?
ഓക്കെ, അതായത് ഈ ചോദ്യം രാത്രി സമയത്ത് ഒരാൾക്ക് കുളി നിർബന്ധമായാൽ സുബഹിൻ്റെ മുമ്പ് കുളിക്കണോ വേണ്ടതെന്നാണ് ചുരുക്കം.
അതെ.
ഈ ചോദ്യത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സുബഹിൻ്റെ ശേഷമാകുമ്പോൾ നോമ്പുകാരനായ ശേഷം കുളിക്കുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം കയറിയുള്ള ഒരു പ്രശ്നത്തിൻ്റെ സാധ്യത ഉണ്ട്. രണ്ടാമത്തേത്, വലിയ അശുദ്ധിയോടുകൂടി നോമ്പിലേക്ക് പ്രവേശിക്കുക എന്നൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെ രണ്ട് പ്രശ്നമുണ്ട്. രാത്രി ഉണ്ടായ വലിയ അശുദ്ധി, ആ അശുദ്ധിയോടുകൂടി ഒരാൾ സുബഹ് ബാങ്ക് കൊടുത്തതിന് ശേഷം കുളിക്കാതെ ഇങ്ങനെ അശുദ്ധി ഇങ്ങനെ നിലനിന്ന് പോന്നാൽ അതുകൊണ്ട് നോമ്പിന് തകരാറൊന്നുമില്ല. അതായത് ഭാര്യ ഭർത്താക്കൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് കൊണ്ടുള്ള അശുദ്ധി, അല്ലെങ്കിൽ ഒരാൾക്ക് സ്ഖലനം ഉണ്ടായത് കൊണ്ടുള്ള അശുദ്ധി, ആ അശുദ്ധി സുബഹിന്റെ ശേഷത്തേക്ക് നീണ്ടുന്നത് കൊണ്ട് നോമ്പിന് തകരാറൊന്നും ഇല്ല. ഇനി അദ്ദേഹം സുബഹ് ബാങ്ക് കൊടുത്തതിന് ശേഷമാണെങ്കിലും അയാൾക്ക് കുളിക്കൽ നിർബന്ധമാണ്, കാരണം സുബഹ് നിസ്കരിക്കണ്ടേ. അപ്പൊ സുബഹ് കളാകുന്നതിന് മുമ്പ് സുബഹ് കളാവാത്ത രൂപത്തിൽ അദ്ദേഹത്തിന് കുളിക്കൽ നിർബന്ധമാണ്. നോമ്പിന് തകരാറില്ല, കുളിക്കൽ നിർബന്ധമാണ്. അങ്ങനെ കുളിക്കുമ്പോൾ നിർബന്ധ കുളി ആയതുകൊണ്ട് അറിയാതെ ഉള്ളിലേക്ക് വെള്ളം കയറിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല. അതേ സമയത്ത് അദ്ദേഹത്തിന് രാത്രി തന്നെ കുളിക്കലാണ് ഉത്തമം, അതാണ് സുന്നത്ത്. ഇനി അവിടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യണം. ഒരു സ്ത്രീക്ക് രാത്രി സമയത്ത് മെൻസ്ട്രേഷൻ അവസാനിച്ചു, ഇപ്പൊ സുബഹ് ബാങ്ക് അഞ്ചു മണിക്കാണ്, അവൾക്ക് നാല് മണിക്ക് അവസാനിച്ചു. എന്നാൽ സുബഹിന്റെ മുമ്പ് കുളിക്കൽ അവൾക്കും സുന്നത്തുണ്ട്. അവളുടെ കുളിയും സുബഹ് ബാങ്ക് കൊടുത്തതിന് ശേഷം തേക്ക് നീക്കി വെച്ചാൽ നോമ്പിന് തകരാറൊന്നും ഇല്ല.